Hello friends, welcome to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുസ്തക വായനയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. എല്ലാവർക്കും പുസ്തകം വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വായിക്കുമ്പോൾ തന്നെ ഉറക്കം വരിക അല്ലെ? എല്ലാവരുടെയും ഒരു ശീലമാണത്. പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന അപ്പോൾ ഉറക്കം വരിക. എന്നെ സംബന്ധിച്ചും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പുസ്തകം ഞാൻ പുസ്തകം എടുക്കുമ്പോൾ അപ്പം എനിക്ക് കണ്ണ് ഉറങ്ങിപ്പോവും, അങ്ങനെയായിരുന്നു. ഈ സമയത്ത് നമുക്ക് പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകം എപ്പോഴും പുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നത് അക്ഷരങ്ങളെ മാത്രമല്ല, ആ അക്ഷരങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന വെളിച്ചത്തെ കൂടി നമ്മൾ പുറത്തു കൊണ്ടുവരികയാണ് അല്ലേ? അത് വെളിച്ചമാകണമെങ്കിൽ പക്ഷെ നമ്മുടെ മനസ്സിൽ തട്ടണം, എന്നാൽ മാത്രമാണ് അത് വെളിച്ചമായിട്ട് പുറത്തു വരുള്ളൂ. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, പക്ഷേ വായിച്ചാൽ വിളയും, വായിച്ചില്ല വായിച്ചില്ലെങ്കിൽ വളയും. അല്ല, നമുക്കറിയാം പുസ്തക വായനയുടെ രീതി ഈ ഒരു കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ചെറിയ മൊബൈലിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിൽ ഒക്കെ നമുക്കിന്ന് എഴുത്തിനെ അല്ലെങ്കിൽ എഴുത്ത് അക്ഷരങ്ങളെ നമുക്ക് കിട്ടും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇന്ന് വായിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് പുസ്തകം എടുത്ത് വായിക്കാനാണ് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ ഒരു മൊബൈലിലെ എന്തൊക്കെയാണ് നമുക്ക് ഇഷ്ടം പോലെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ കാര്യം, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞതിന് പകരം വായിച്ചാലും വളയും എന്നാണ് ഈ ഇപ്പോഴത്തെ കാലത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നേരം കൊല്ലികളായ കുറേ അധികം ഈ പൈങ്കിളി പുസ്തകങ്ങളും കുറേ ചവറ് പുസ്തകങ്ങളുണ്ട് അല്ലേ? ഇതിൽ നിന്നൊന്നും നമുക്ക് വെളിച്ചമൊന്നും അല്ല കിട്ടുന്നത്, അല്ലെങ്കിൽ അറിവല്ല കിട്ടുന്നത്, വെറുതെ ഒരു നേരം പോക്ക് അത്രയേ ഉള്ളൂ. പുസ്തകങ്ങളോടുള്ള ആ ഒരു സമീപനം നമ്മളൊന്ന് മാറ്റിയെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്പം മുതലേ നമ്മൾ ശേഖരിച്ച കുറേ അധികം പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ? ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ വാരി കെട്ടി എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇട്ടേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ചാക്കിൽ കെട്ടി എടുത്തു വെച്ചേക്കായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെട്ടിയുടെ ഉള്ളിൽ വെച്ചേക്കായിരിക്കും. ചിലവരൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ നമ്മളൊന്ന് പൊടി തട്ടിയെടുക്കുക. അത് അതൊരു ഷെൽഫിൽ ഓരോ സെക്ഷനായിട്ട് നമ്മളൊന്ന് തിരിച്ചു വെക്കുക. ഇപ്പോൾ വീട്ടമ്മമാർക്ക് പറ്റിയതാണെങ്കിൽ പാചക പുസ്തകങ്ങൾ, ഗൃഹലക്ഷ്മി, വനി, നമ്മുടെ മനഃശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഉള്ള പുസ്തകങ്ങൾ, അതായത് നമ്മുടെ മനസ്സിനൊന്ന് ഉണർവ് കിട്ടാനുള്ള പുസ്തകങ്ങൾ കുറേ അധികം ഉണ്ടാവും. അങ്ങനെയുള്ള സെക്ഷൻ ഒരു വിഭാഗമായിട്ട് തിരിച്ചു വയ്ക്കുക. പഴഞ്ചൊല്ല്, കടങ്കഥകൾ, അങ്ങനെ ഫലിതങ്ങൾ, കുസൃതി ചോദ്യങ്ങൾ, അങ്ങനെയായിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പുസ്തകങ്ങൾ ആ ഒരു രീതിയിൽ വയ്ക്കുക. അല്ലെങ്കിൽ ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നവരുണ്ടാവും. ക്രിസ്ത്യൻസിനാണെങ്കിൽ അതുപോലത്തെ പുസ്തകങ്ങൾ, ഇപ്പോൾ അനുദിന വിശുദ്ധർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുസിനാണെങ്കിൽ അവരുടേതായ ചെറിയ ചെറിയ പണ്ടത്തെ കാലത്തെ കഥകൾ, അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടാവും. മുസ്ലിംസിനും അതുപോലെയുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ ഓരോ സെക്ഷനാക്കി തിരിച്ചു വയ്ക്കാം. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇതൊന്ന് ഇങ്ങനെ പതുക്കെ ഓടിച്ച് നോക്കുക. വായിക്കണ്ട നിങ്ങൾ, ജസ്റ്റ് ഒന്ന് എല്ലാ ദിവസവും ഒന്ന് വന്ന് കുറച്ച് നേരം ഒന്ന് അതിൻ്റെ കൂടെ നിൽക്കുക, സമയം ചെലവഴിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കൊരു പുസ്തകം എടുത്ത് ഒന്ന് കയ്യിൽ വെച്ച് അതൊന്ന് മറിച്ച് നോക്കാനൊക്കെ നമുക്കൊരു ഒരു ടെൻഡൻസി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ വായനയിലേക്ക് കടക്കും. ആ വരുമ്പോഴാണ് നമുക്ക് വായനയോട് ഇഷ്ടം തോന്നുക. ആ ഇഷ്ടം മുന്നോട്ട് വായിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പുസ്തക കലവറയുണ്ട്. അത് വായന വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വെച്ചപ്പോൾ അതൊന്ന് സെക്ഷനാക്കി തിരിച്ച് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ ഫലിതങ്ങൾ, പഴഞ്ചൊല്ലുകൾ, അതുപോലെ തന്നെ അങ്ങനത്തെയുള്ള പുസ്തകങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു സെക്ഷനാക്കി തിരിച്ചു വെച്ചേക്കാണ് നമ്മൾ. അതുപോലെ തന്നെ പഠിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിപ്പം നെറ്റിന് നമ്മൾ ട്രൈ ചെയ്തപ്പോൾ ഉള്ള പുസ്തകമാണ് യു ജി സിയുടെ ഒരു നെറ്റ് സോഷ്യൽ വർക്കിൻ്റെ പുസ്തകം. അതുപോലെ ഇങ്ങനെ കുറച്ച് പുസ്തകങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സെക്ഷനാക്കി വെച്ചേക്കാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പുസ്തകങ്ങൾ ഇതുണ്ട്, യുറീക്ക അങ്ങനെയുള്ള പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ ഈ ഒരു സെക്ഷനാക്കി തിരിച്ചേക്കാണ്. അതുപോലെ തന്നെ വെറുതെ നമുക്കിങ്ങനെ അറിവും കിട്ടും, അങ്ങനെ വായിച്ചിരിക്കാനായിട്ട് ഹെയ്തി, അതുപോലെ തന്നെ മതവും ചിന്തയും, പിന്നെ ഹിറ്റ്ലർ പറഞ്ഞ സത്യങ്ങൾ, ജൂലിയസ് സീസർ, അങ്ങനെയുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഒരു സെക്ഷനാക്കി നമ്മൾ വെച്ചേക്കാണ്. അതുപോലെ തന്നെ ഇത് മൊത്തം നമ്മുടെ എന്ത് ഭക്തി മാർഗത്തിലുള്ളവർക്ക് പറ്റിയ പുസ്തകങ്ങളാണ്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു സെക്ഷൻ, അതായത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷനാണ്. ഇത് ആയുർവേദത്തിലൂടെ ആരോഗ്യ സംരക്ഷണം, അതുപോലെ തന്നെ ആത്മഹത്യ അരുതേ, പുകവലി, അങ്ങനെയുള്ള, പിന്നെ ഗർഭിണികൾക്ക് വേണ്ട പുസ്തകങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളാണ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജനറൽ നോളജുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ ഇവിടെ. പിന്നെ ഇത് ഇതിലും നന്നായിട്ടുള്ള പുസ്തകങ്ങളുള്ള ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ ഒരു ചെറിയ ഇത് കാണിക്കണമെന്ന് മാത്രം. പിന്നെ ഇതേ നിങ്ങൾക്കും വിജയം, ഇത് ഞാൻ പറഞ്ഞ മനഃശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്കും വിജയം നേടാം, മനസ്സിനൊരു ഉണർവൊക്കെ കിട്ടും ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ. അമ്മമാരുടെ കുറച്ച് പുസ്തകങ്ങളാണ് ഇതിൽ. കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ടുള്ള വിവിധ പാചക രീതികൾ, മൈക്രോവേവ് പാചകം, സ്മാർട്ട് ഫാമിലി, അങ്ങനത്തെ കുറച്ച് പുസ്തകങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയ പുസ്തക ഗാലറി എന്ന് പറയുന്നത്.
ഇനി പലതരം പുസ്തകങ്ങൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇപ്പം ഈ സമയത്താണെങ്കിൽ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈനിലും നമുക്ക് പുസ്തകങ്ങൾ ലഭ്യമാണ്. ഓൺലൈനിലെ പുസ്തകങ്ങളുടെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതി.
ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു യൂട്യൂബർക്ക് പുസ്തക വായന ആവശ്യമുണ്ടോ? നിങ്ങളതൊന്ന് കമൻറ്റ് ബോക്സിലിടണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂട്യൂബർക്ക് തീർച്ചയായിട്ടും പുസ്തക വായന ആവശ്യമുണ്ട്. കാരണം നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ സബ്ജക്റ്റ്, പുതിയ പുതിയ കണ്ടൻസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് പ്രയോജനപ്രദമാവുകയുള്ളൂ, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പുസ്തകങ്ങളാണ് നിങ്ങളെ കൂടുതലും സഹായിക്കുക. പുസ്തകങ്ങളിലുള്ള എന്താ പറയുക, പുതിയ പുതിയ ന്യൂസസ്, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പുസ്തകങ്ങൾ നിങ്ങൾ നല്ലപോലെ വായിക്കുക. പുസ്തകങ്ങൾ എന്നും നിങ്ങൾക്ക് കൂട്ടായിട്ട് ഉണ്ടായിരിക്കട്ടെ. പുസ്തകങ്ങളിലൂടെയുള്ള വെളിച്ചം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൂടി പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഈ സമയത്ത് നമ്മുടെ വായനാശീലത്തെ നമ്മൾ വർദ്ധിപ്പിക്കുക. വെളിച്ചം, മനസ്സിൽ നിന്നുള്ള അക്ഷരങ്ങളിൽ കൂടി നമുക്ക് കിട്ടുന്ന ആ വെളിച്ചം നമ്മുടെ മനസ്സിൽ പ്ര പ്രകാശിപ്പിച്ച് അത് പുറത്തേക്ക് ഒഴുക്കാൻ നമുക്ക് നോക്കാം. വിഷു ആണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചാനൽ എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ വളരണം എന്നുണ്ടെങ്കിൽ, കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, happy Vishu.